രണ്ടു ദിവസമായി കാണാഞ്ഞിട്ട് എല്ലാരും ചോദിച്ചിരുന്നു, നിങ്ങൾ എന്താ വീഡിയോ ഒന്നും ഇടാതെന്ന്. ഞങ്ങൾ സ്കൂളിൽ പരിപാടിയിലെല്ലാം തിരക്കായതുകൊണ്ട് രണ്ടു ദിവസം ഇട്ടിട്ടില്ല. ഇന്ന് ഓണത്തിന് മോളെടുക്ക വന്നിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാം വീട്ടിൽ ഓണം ആഘോഷിക്കുന്നൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളെ ഇല്ലല്ലോ. അങ്ങനെ മോളെടുക്കലേക്ക് വന്നത്. നിങ്ങൾക്ക് മോളൂട്ടിനെ പരിചയം ഉണ്ടാവും. ഇതെന്റെ മോള് രമ്യ. ഓള് റോസപ്പൂ മുറിക്കുന്നത്. അത് തൊല്ലുമ്പോ വലിയതായി പോന്നു. അങ്ങനെ ചെറിയൊരു പൂക്കളം വരക്കുന്നതേ ഇല്ല, ഞങ്ങൾ വലിയതൊന്നും ആക്കുന്നില്ല. ഇതെന്റെ മോളൂട്ടി, ഒരു ഹായ് കൊടുക്കും മോളൂട്ടി. ഇത് മരുവൻ, മണീന്ന് പേര്. ഓൻ പിന്നെ പൂവെല്ലാം തൊല്ലുന്നേ. ആ വരച്ചതെല്ലാം മരുവന്നെ. ഞാൻ ഈ പൂവിനെല്ലാം പരിചയപ്പെടുത്തി തരാം. ഇത് റോസപ്പൂ, എന്നെ മുറിച്ചിട്ട് കഷ്ണാക്കുന്നേ. ഈ ജമന്തി എന്ത് കളറൊന്നും മനസ്സിലാവുന്നേ ഇല്ല. അതാ എല്ലാ കളറും ഉണ്ട് ഇതില്. ഇത് വയലറ്റ് ജമന്തി, ഇത് ചന്ദന കളറുള്ള ജമന്തി, ഇത് മഞ്ഞ ജമന്തി, അത് വെള്ള ജമന്തി, അത് റോസ് ജമന്തി, ഇത് ഓറഞ്ച് മല്ലിക. ഇത് പച്ച നിറത്തിൽ ഒരു ഇല മുറിച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ നല്ല പുട്ടിന്റെ പൊടി പോലെ ആക്കീനി. ഇത് ഇട്ടെങ്കിലേ പൂക്കളം പാങ്ങുണ്ടാവും. ഇത് എന്തിന്റെ ഇലാന്ന് നിങ്ങൾ കമന്റിൽ കൂടി അറിയിക്കണം. മോളും ഞാനും പൂ തൊല്ലുന്നുണ്ട്, മരുവനും മോളൂട്ടിയും പൂ ഇടുന്നുണ്ട്. ഇപ്പൊ വെള്ള ജമന്തി ആദ്യം ഇടുന്നത്. മോളൂട്ടി പൂടാനെല്ലാം നല്ല ഉഷാറുണ്ട്. കൊറേ പൂ തൊല്ലിയിട്ട് ഇപ്പൊ ഇടാൻ തുടങ്ങിയത്. ഇപ്പൊ പൂടുന്ന കാണുമ്പോ ഞങ്ങളെ പണ്ട് കാലത്തെ പൂവിട്ടതെല്ലാം ഓർമ്മ വരുന്നു. മുറ്റത്ത് ചാണകമെല്ലാം അടിച്ചിട്ട് ഞങ്ങൾ കാട്ടിലെല്ലാം പോയിട്ട് പൂവെല്ലാം കൊണ്ടുവന്നിട്ട് പൂവിടല്. ഇപ്പൊ എല്ലാരും പൈസക്ക് പൂ മണിക്കുന്ന് ഇടുന്നു. ആ കാലമെല്ലാം മാറിയില്ലേ. ഞാനും മോളും വേഗം പൂ തൊല്ലിയിട്ട് മരുവന് കൊടുക്കുന്നുണ്ട്. മരുവൻ വേഗം പൂവിടുന്നുണ്ട്. ഇനി പൂ ഇട്ടിട്ട് കയ്യേനാകുമ്പോ നിങ്ങൾക്ക് കാണിക്കാം.
ആദ്യം വെള്ള പൂടുമ്പോ നിങ്ങളെ കാണിച്ചത്. ഇപ്പൊ ചോപ്പിട്ടിട്ട് കഴിഞ്ഞു. ഇനി മഞ്ഞ ഇടാൻ തുടങ്ങുന്നത്. മഞ്ഞപ്പൂ ഇടാൻ തുടങ്ങി ഇപ്പൊ.
പൂക്കളെല്ലാം റെഡിയായി, നല്ല പാങ്ങായിനിട്ടത്. ഏതെല്ലാം സൈസ് പൂവുണ്ട് ഇതില്. പതിനൊന്ന് മണിയുടെ അടുക്കായി, നല്ലോണം വൈദ്യുതി എല്ലാരും ഇട്ടതുകൊണ്ട് വേഗമായി. ദേ ഈ കുഞ്ഞ് നേരത്തെ ഉണ്ടായിട്ടില്ല, ഇവനിപ്പോ വന്നത്. നിങ്ങൾ എല്ലാരും പൂക്കളം നോക്കണം, പാങ്ങുണ്ടോ ഇല്ലേന്ന് പറയണം. എന്നിട്ട് ഞങ്ങക്ക് നല്ല പാങ്ങുണ്ട് കാണാൻ. പുതിയ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.